ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിതിലെ ക്രിസ്മസ് ട്രീയുടെ പരിപാടികളെല്ലാം ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർ ഇടണം. സ്റ്റാർ ഇടണ്ടേ? എല്ലാ പ്രാവശ്യവും ഞാൻ 2 സ്റ്റാറൊക്കെ ആയിട്ട് ഇടുന്നത്, ഈ പ്രാവശ്യം ഞാൻ ഒരു സ്റ്റാർ ഇടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ എല്ലാ പ്രാവശ്യവും ഹസ്ബൻഡ് ഇവിടെ നാട്ടിൽ കാണും. അപ്പോൾ ചേട്ടനായെല്ലാം ചെയ്ത് വെച്ചിട്ട് പോകുന്നത്. കാരണം തിരുവനന്തപുരത്തായിരുന്നു അവർക്ക് ജോലി. ഇപ്പോൾ ഗൾഫിൽ പോയിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അപ്പം ഈ വർഷമാണ് ഞാൻ തന്നെ ഇത് ചെയ്യുന്നത്. മറ്റേ നമുക്ക് അല്ലെങ്കിൽ റോബിൻ ചേട്ടൻ കാണും. റോബിൻ ചേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറാണ് കേട്ടോ. അല്ല, റോബിൻ ചേട്ടനായിരിക്കും അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമ്മൾ കുടുംബത്തായിരുന്നു, ഇപ്പോൾ മാറിയാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാൾ കാണും. അവരായിരുന്നു സ്റ്റാർ. നമ്മൾ സാധനങ്ങൾ ചിലപ്പോൾ മേടിച്ചുകൊണ്ടൊന്നും വെക്കത്തേ ഉള്ളൂ. ഇവർ വരുന്ന സമയത്ത് ഇവർ തന്നെ അങ്ങ് വയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരുമില്ല ഗൈസ്, തന്നെയുള്ളൂ. അപ്പോൾ തന്നെയാണെങ്കിലും നമ്മളിതൊക്കെ ചെയ്ത് പഠിക്കണ്ടേ, എന്നും ഇവരെ ആശ്രയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നാലും ഞാൻ ആശ്രയിച്ചു കേട്ടോ. ഇന്നലെ ഞാൻ രാത്രി വിളിച്ചപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഫുള്ള് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ ഇലുമിനേഷൻ ലൈറ്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ സ്റ്റാർ മേടിച്ചപ്പോൾ ഇതിലൊക്കെ കണക്ഷൻ കൊടുക്കണ്ടേ, ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരണം എനിക്ക്. ഈ രണ്ട് ഇലുമിനേഷൻ ലൈറ്റിൻ്റെ അത് വയറും ഈ സ്റ്റാറിൻ്റെ വയറും പിന്നെ മറ്റേ നമ്മൾ ഈ എക്സ്റ്റൻഷൻ നീളത്തിന് വേണ്ടി എടുക്കുന്ന ഈ വയറില്ലേ, ഇതെല്ലാം കൂടെ ഒന്നിച്ച് വന്നിട്ട് ഒറ്റ പോയിന്റിൽ എനിക്ക് വന്ന് അത് അവിടെ കണക്ട് ചെയ്യണം. ജനൽ വഴി എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഏതൊക്കെ എവിടെ കണക്ട് ചെയ്തെന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങനെ ഇന്നലെ ഞാൻ പിന്നെ ചോദിച്ച്, ഇന്നലെ വീഡിയോ കോൾ വിളിച്ച് ചോദിച്ച് അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇടുന്ന വീഡിയോ, ഇത് ഇടുന്ന വീഡിയോ ഞാൻ ഓർത്ത് പാർട്ട് 3 ആയിട്ടിടാന്ന്. കാരണം പാർട്ട് 1ഉം പാർട്ട് 2, ഇത് പാർട്ട് 1 പാർട്ട് 2 മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുവിധപ്പെട്ട ആർക്കും എന്നെ അറിയത്തില്ല. വളരെ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഇപ്പം യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ഇട്ടാലും എന്നെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കുറേ പേര് അറിഞ്ഞ് നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മളുടെ ഒരുപാട് ലോങ് വീഡിയോ ഒക്കെ ചിലപ്പോൾ ആൾക്കാരിരുന്ന് കാണത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ 10-15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റൊക്കെ വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ ആൾക്കാർ കാണണമെന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു ആദ്യമൊക്കെ കുറച്ച് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ്, മാക്സിമം ഒരു 7 മിനിറ്റ് വരെയുള്ള വീഡിയോ ആണ്. പാർട്ട് 1 7 മിനിറ്റ് എത്ര കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇടാന്ന് ഓർത്തു. അപ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ടിടുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കത്തില്ല, എന്താ എനിക്കും ബോറടിക്കത്തില്ലല്ലേ. എനിക്ക് കോൾ വരുന്നുണ്ട് കേട്ടോ, ഒരു മിനിറ്റേ. എനിക്കൊരു കോൾ വന്നാണേ, അതിനിടയ്ക്ക് എണീറ്റ് പോയതാണ്. ഇത് കോൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടുവിപണി എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഞാൻ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വീഡിയോ സെക്ഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ അതായത് മാരേജ് പ്രപ്പോസൽസിൻ്റെ പ്രൊഫൈൽ വായിക്കുന്ന വീഡിയോസൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാരേജിൻ്റെ ഇത് മാത്രമല്ല കേട്ടോ നാട്ടുവിപണിയിലുള്ളത്. നാട്ടുവിപണി എന്ന് പറയുമ്പോൾ ഒരു വലിയ വേൾഡ് വൈഡായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. നമ്മുടെ കേരളത്തിൽ, കേരളം മാത്രമല്ല പുറത്ത് ഗൾഫ് കൺട്രീസിലേക്കുള്ള ഇതുമുണ്ട്, ഗ്രൂപ്പുകളുമുണ്ട്. ഇപ്പം നമ്മുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലെയും നമ്മൾ പറയത്തില്ലേ ഓരോ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും തിരിച്ച് ഗ്രൂപ്പാക്കാന്ന് പറയില്ല, അതേപോലെ ഗ്രൂപ്പാക്കി 1780ഓളം ഗ്രൂപ്പുകളുണ്ട് നാട്ടുവിപണിക്ക്. അതിൽ ഒരു സെക്ഷനാണ് മാരേജ് the perfect match എന്ന് പറഞ്ഞിട്ട് മാരേജിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് ഡൊണേഷൻസ്, നിങ്ങൾക്ക് ബ്ലഡ് വേണമെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് പരസ്യം ചെയ്ത് നമ്മളിലേക്ക് ആ ആൾക്കാരെ എത്തിക്കും സോഷ്യൽ മീഡിയ വഴി. അത് പരസ്യം നമുക്ക് ബ്ലഡിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നാട്ടുവിപണിയെ സമീപിച്ച് കഴിഞ്ഞാൽ അതൊരു ആഡ് പോലെ ഇട്ടിട്ട്, ആഡെന്ന് വെച്ചാൽ അത് ഫ്രീ ആയിട്ടാണ് കേട്ടോ, ഒരു ബ്ലഡ് ഡൊണേഷനൊക്കെ ഒരു ആഡ് പോലെ ഇടും. ആഡ് പോലെ ഇട്ടിട്ട് നമുക്ക് ആൾക്കാരിലേക്ക് അത് കാണുന്നതനുസരിച്ച് ഇപ്പോൾ ഇന്ന സ്ഥലത്ത് ഇന്ന അല്ലെങ്കിൽ A positive, AB positive ഇന്ന ബ്ലഡ് ഗ്രൂപ്പ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് അപ്പോൾ ആൾക്കാർക്ക് വന്നെത്തും, സഹായിക്കാൻ മനസ്സുള്ളവർക്കാണെങ്കിൽ അവിടേക്ക് വന്നെത്താൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ബ്ലഡ് ഡൊണേഷൻസ്, പിന്നെ അതുപോലെ തന്നെ ജോബ് വേക്കൻസീസ്, ഇഷ്ടംപോലെ ജോബ് വേക്കൻസീസ് നമ്മുടെ നാട്ടുവിപണിയിൽ വരും. ഒത്തിരി പേര് അതുവഴി ജോലി നേടിയിട്ടുണ്ട് കേട്ടോ. ജോബ് വേക്കൻസീസ് പിന്നെയുള്ളത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ വിൽക്കാനോ അങ്ങനെയുള്ള പഴയ വണ്ടിയോ വീടോ സ്ഥലമോ അങ്ങനെയുള്ളത് എന്തും പുതിയതായിക്കോട്ടെ പഴയതായിക്കോട്ടെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഉള്ളൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ നാട്ടുവിപണി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരു ഭാഗമാണ് ഞാനതിൽ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പേജ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇപ്പം ഞാനിപ്പം എന്താ ഈ ഒരു ഉണ്ടോ, ഈ ഒരു നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു പേജ് ഫുള്ള് എൻ്റെ വീഡിയോസാണ്. ഞാൻ ഇതിനകത്ത് കൊളാബ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു മിനിറ്റ്, കണ്ടോ, ഇത് ഫുള്ള് എൻ്റെ വീഡിയോസ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇത് ഫുള്ള് നിങ്ങൾ ഈ ഫോട്ടോയും ഈ ഫോട്ടോയും കണ്ടാൽ എന്താ പറയുന്നത്, ചിലതൊക്കെ ഫിൽറ്ററാണ് ഗൈസ്. കണ്ടോ, ഇത് ഒരു ഫുൾ എൻ്റെ ഇത് എൻ്റെ വീഡിയോസ് ഇട്ടിട്ട് ഞാൻ നാട്ടുവിപണിയായിട്ട് കൊളാബ് ചെയ്യുന്നതാണ്. ഇനി അവരുടെ ഒഫീഷ്യൽ പേജ് ഞാൻ കാണിച്ചു തരണം. നാട്ടുവിപണിയിലെ കണ്ടോ, നാട്ടുവിപണിയുടെ ഒഫീഷ്യൽ പേജാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നാട്ടുവിപണി ഒഫീഷ്യൽ പേജ്. 1 ലക്ഷത്തിൽ കൂടുതൽ മെമ്പേഴ്സുള്ള ഗ്രൂപ്പാണ് നാട്ടുവിപണി. ഞാൻ താഴെ അതിൻ്റെ ഈ വീഡിയോയുടെ താഴെയായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവരൊക്കെ കയറി ജോയിൻ ചെയ്യാം. നമ്മുടെ അല്ലെങ്കിൽ നാട്ടുവിപണി ഒഫീഷ്യൽ എന്ന് അടിച്ച് നോക്കിയാലും കിട്ടും. അതിൽ തന്നെ മേളിലായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെയൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനലിലേക്ക് ബ്രോഡ്കാസ്റ്റ് ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ചില സമയം നമ്മുടെ നാക്ക് നമ്മളെ ചതിക്കും ഗൈസ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും ഞാൻ നാട്ടുവിപണിക്ക് പരസ്യം ചെയ്യാൻ വന്നതാണ്. പക്ഷേ ഞാൻ നാട്ടുവിപണിക്ക് പരസ്യം ചെയ്യാൻ വന്നതല്ല കേട്ടോ. ഞാൻ ഇതിൽ കോള് വന്നപ്പോൾ ഞാനങ്ങ് പറയണമെന്ന് തോന്നിയതേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ യൂട്യൂബിനകത്തിലുണ്ട്. യൂട്യൂബിനകത്തിൽ അടിച്ചു നോക്കിയാലും നാട്ടുവിപണിയുടെ ഇത് കാണാൻ പറ്റും. കാരണം ഒത്തിരി ജോബ് വേക്കൻസീസ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ജെനുവിനായിട്ട് നിൽക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ് നാട്ടുവിപണി എന്ന് പറയുന്നത്. ജോബ് വേക്കൻസിയിൽ ഒത്തിരി ആൾക്കാർക്ക് ജോബ് കിട്ടിയിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഞാൻ മാരേജിൻ്റെ സെക്ഷനിലാട്ടോ വർക്ക് ചെയ്യുന്നത്. മാരേജിൻ്റെ സെക്ഷനിലെ കോർഡിനേറ്ററാണ്. അതേപോലെ മാരേജിൽ പ്രൊഫൈൽസ് വായിച്ചു കൊടുക്കുന്ന വീഡിയോയുടെ ഒരു സെക്ഷൻ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ 10-200ഓളം സ്റ്റാഫുകൾ നമുക്കിതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അതും ലേഡീസ് സ്റ്റാഫാണ്. ഒത്തിരി പേർക്ക് ജോലി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ നാട്ടുവിപണി എന്ന് പറയുന്നത്. കുറേ പേരുടെ വരുമാന മാർഗ്ഗമൊക്കെയാണ് നാട്ടുവിപണി. 200ഓളം ലേഡീസ് സ്റ്റാഫാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. അത് ഓൺലൈനായിട്ട്. പിന്നെ ഇതിൻ്റെ ഓഫീസ് നിങ്ങൾക്കിനി നേരിട്ട് പോയിട്ട് ആർക്കെങ്കിലും അന്വേഷിക്കണമെങ്കിൽ ഇതിൻ്റെ ഓഫീസ് വരുന്നത് കൊല്ലത്ത് ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് നാട്ടുവിപണിയുടെ ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അവിടെ നമുക്ക് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. മഹിത എന്ന് പറയുന്ന മാമാണ് അവിടുത്തെ ഇൻചാർജ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്പർ നമ്മുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ടാണ് ഞാൻ ഇതിനെ പൊക്കി പൊക്കി പറയുന്നത്. അല്ല കേട്ടോ, ഞാൻ സാധാരണക്കാരിയായിട്ട്, അതായത് ഞാൻ കുറേ ഗ്രൂപ്പുകളുടെ കാര്യം പറഞ്ഞില്ലേ, ആ ഗ്രൂപ്പുകളിൽ ഒരു മെമ്പറായിട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ കാരണം ഒരു സാധാരണ ആൾക്കാരെ പോലെ ആ ഗ്രൂപ്പിനകത്തിൽ ഒരു അംഗം അങ്ങനെ ഇരുന്ന ഒരാളാണ് ഒരു 1-2 വർഷത്തോളം. അതിനുശേഷമാണ് ഞാൻ ഇതിനകത്തേക്ക് ജോലിക്ക് കയറുന്നത്, നാട്ടുവിപണിക്കകത്തേക്ക്. അപ്പോൾ ഒരു 1-2 വർഷത്തെ സാധാരണക്കാരിയായിട്ടിരുന്ന ഒരിതിലും, കാരണം എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട് മാരേജൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അതിനകത്തിരുന്നത്.
അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് പിന്നെയാണ് ഞാൻ നമുക്കിങ്ങനെ സ്റ്റാഫിന് ആവശ്യമുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ മഞ്ജുഷ മാം ഞങ്ങളുടെ നാട്ടുകാരി കേട്ടോ. മഞ്ജുഷ മാമായിട്ടാണ് ഞാൻ ആദ്യം കോൺടാക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ നാട്ടുവിപണിയിലേക്ക് വരുന്നത്. ഇപ്പോൾ നാട്ടുവിപണിയുടെ ഒരു ഭാഗമാണ്. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഒത്തിരി സ്റ്റാഫുകൾ, ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ എന്ത് പ്രയാസങ്ങൾ നമുക്ക് പറയാം. നാട്ടുവിപണി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫാമിലി, നമ്മുടെ ഒരു ഫാമിലി ഇല്ലേ, നമ്മളെ ഒരു ഫാമിലി പോലെയാണ്. അതിലെല്ലാ സ്റ്റാഫുകളും അങ്ങനെയാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രണ്ട്ലി ആയിട്ട്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പൊന്നുമില്ല. അങ്ങനത്തെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ നമ്മുടെ ജിജു സാറാണ് നമ്മുടെ ഫൗണ്ടർ, അതായത് നാട്ടുവിപണിയുടെ ഫൗണ്ടർ, ഉടമസ്ഥനെന്ന് നമ്മൾ പറയത്തില്ലേ, നമ്മുടെ ജിജു സാറാണ് നമ്മുടെ നാട്ടുവിപണി നയിച്ചുകൊണ്ട് പോകുന്ന ഒരാൾ. പിന്നെ മഞ്ജുഷ മാം, ലിൻഡ മാം, എല്ലാവരും കുറേ പേരുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ഒക്കെ തന്നാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് നല്ല അഭിപ്രായങ്ങളുണ്ട്. പിന്നെ എല്ലാ പ്ലാറ്റ്ഫോമിലും വന്ന് നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരുണ്ടല്ലോ. നെഗറ്റീവ് പറയാത്ത ഒരു പ്ലാറ്റ്ഫോമും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും വന്ന് നെഗറ്റീവും പോസിറ്റീവും പറയും. നമ്മളെല്ലാം അതിന്റേതായ രീതിക്ക് എടുക്കുക, അതത്രയേ ഉള്ളൂ. പക്ഷേ ഒത്തിരി പേർക്ക് നാട്ടുവിപണി വഴികാട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലും യൂട്യൂബിനകത്ത് നമ്മുടെ നാട്ടുവിപണി അടിച്ചു നോക്കി കഴിഞ്ഞാൽ നാട്ടുവിപണിയുടെ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് ഈ ഒരു ഫോൺ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. നമ്മുടെ നാട്ടുവിപണിയിലേക്ക് വേണ്ടി മാത്രം ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന ഫോൺ. ഇതിനകത്ത് എൻ്റെ ഗ്രൂപ്പും കാര്യങ്ങളും ക്ലയൻസിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു ഫോണാണ്. നമ്മുടെ ചില ക്ലയൻസൊക്കെ പോലും, അതായത് അവരുടെ ആ ഒരു കാലാവധി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അവർ തിരിച്ച് റീപേയ്മെൻറ്റ് ചെയ്ത് കയറും. കാരണം നമ്മുടെ ആ ഒരു സർവീസ് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവർ റീപേയ്മെൻറ്റ് ചെയ്തിട്ട് വീണ്ടും കയറുന്നവരുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ നാട്ടുവിപണിയുടെ ലിങ്കും നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലെ നാട്ടുവിപണിയുടെ ലിങ്കും കണ്ടോ. യൂട്യൂബിലെ നാട്ടുവിപണി ഇതാണ് കേട്ടോ. യൂട്യൂബിൽ കയറി നാട്ടുവിപണി എന്ന് അടിച്ചാൽ മതി. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ ചെയ്തിടുന്ന ഷോർട്സും, അതായത് ഷോർട്സ് എന്ന് വരുന്നത് നമ്മൾ വായിക്കുന്ന ഓരോ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും പ്രൊഫൈൽ വായിക്കുന്നതാണ് ഷോർട്സ്. പിന്നെ ഇന്ന് വൈകുന്നേരം ന്യൂസ് പോലെ വായിക്കും, ഒരു 4-5 പ്രൊഫൈൽസ് ഒന്നിച്ച് വായിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കതിനകത്തിൽ ഉള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും. കുറേ പേർക്ക് ഉപകാരമാവും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്, സ്റ്റാറിൻ്റെ കാര്യം പറയാൻ വന്നിട്ട് നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറിയിരിക്കുന്നു ഗൈസ്. പക്ഷേ നാട്ടുപണിയെക്കുറിച്ച് പറയാൻ തുടങ്ങി എനിക്ക് ഭ്രാന്തളകും എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ. അപ്പോൾ ഇതുവരെയും ജോയിൻ ചെയ്യാത്തവർ നാട്ടുവിപണി നമ്മുടെ യൂട്യൂബിൽ കയറിയാലും ഫേസ്ബുക്കിലും എല്ലാത്തിലും ഉണ്ട്. നാട്ടുവിപണി ഒഫീഷ്യൽ പേജ്, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നാട്ടുവിപണി ഒഫീഷ്യൽ പേജ്, നാട്ടുവിപണി ഇത് പെർഫെക്റ്റ് മാച്ച്, അങ്ങനെ ഒത്തിരി പേജസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ വരുന്ന 7-ാം തീയതി ഒരു കല്യാണമുണ്ട്. നമ്മുടെ നാട്ടുവിപണി വഴി അറേഞ്ചായ കല്യാണമാണ്. അത് 77-ാമത്തെ കല്യാണമാണ് കേട്ടോ. ഇതുവരെയും ആയിട്ട് നമ്മുടെ the perfect match എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു നാട്ടുവിപണിയുടെ മാരേജ് സെക്ഷൻ തുടങ്ങിയിട്ട് മൊത്തം 77 മാരേജാണ് ആയിരിക്കുന്നത്. അതിൽ നമുക്ക് ഫെബ്രുവരി വരെയുള്ള ഡേറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 77-ാമത്തെയാണ് ഇനി നടക്കാൻ പോകുന്നത് ഈ മാസം 7-ാം തീയതി. അതിനുശേഷം ഒരു ഫെബ്രുവരി വരെയുള്ള ഡേറ്റ് നമുക്ക് ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട് മാരേജ് അറേഞ്ച് ചെയ്ത്. അപ്പോൾ അതെല്ലാം കൂടെ അതൊരു എനിക്ക് തോന്നുന്നു ഒരു 10-15 മാരേജിന് അടുപ്പിച്ചങ്ങോട്ട് വരും. ഇനി നടക്കാനിരിക്കുന്നത് ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് 1 വരെയൊക്കെയുള്ള ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, വീട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാരേജുകൾ നമ്മൾ വഴി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ പറയണമെന്ന് തോന്നി ഞാൻ വീണ്ടും പറയുവാണ് കേട്ടോ. ഞാൻ ഇത് എൻ്റെ മനസ്സിലേ ഇല്ലായിരുന്നു, ഇങ്ങനെ ഈ നാട്ടുപണിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടണമെന്ന് എൻ്റെ മനസ്സിലേ ഇല്ലായിരുന്നു. പക്ഷേ ആ ഒരു കോള് വന്നപ്പോൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. നമുക്ക് സ്റ്റാറിൻ്റെ പരിപാടിയായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye bye. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കണം.